നമ്മൾ ആന ഹൈ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇനി ആനക്കൊട്ടിൽ കാണാൻ പോണ് ആനകളെ ശീലം പഠിപ്പിക്കുന്നത്. അപ്പൊ അവിടേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ്. എങ്ങാനും ആനകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാണ്ടിങ്ങി നല്ലൊരു വൈബായിരിക്കും പേടിച്ചിട്ട്. ഒത്തിരി ആൾക്കാർ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒത്തിരി ആൾക്കാർ ഇതിൽ പോണ്. അപ്പൊ ഇങ്ങോട്ട് റിട്ടേൺ വരുന്നവരുണ്ട്. ഫോറസ്റ്റ് ഏരിയ ഉണ്ടോ, ചന്ദന മരങ്ങളാണ് ഇവിടെ ഫുള്ളും ഫുള്ളും ചന്ദന മരങ്ങൾ. ഇതിനൊക്കെ കവർ ചെയ്തിട്ട് വേണം നമുക്ക്. വഴിയൊക്കെ ഉണ്ട്, സുഖമായിട്ട് പോവാം. അങ്ങനെ പീലാണ്ടി ചന്തു നാൽപ്പത്തൊമ്പത് വയസ്സ് കേട്ടോ. ഇതേ നമ്മൾ ഇവരെ ചിട്ടകൾ പഠിപ്പിക്കാനായിട്ട് ഇവിടെ നിർത്തിയതാണ്. നല്ല തടിച്ച് കൊഴുത്ത ആനയാണ് കണ്ടോ. കൊമ്പൻ നോക്കണുണ്ട്. ചെവി ഇങ്ങനെ ആട്ടി വന്ന ആൾക്കാർക്കൊക്കെ ഒരു സ്വാഗതം കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമൊന്നുമില്ല.
കാട്ടാനെന്ന് പറഞ്ഞു, കാട്ടാനെന്ന് പറഞ്ഞു.
പറഞ്ഞോ,
ഇത് കാട്ടിലാന കേട്ടോ, കാട്ടാനാണ്.
ഇത് പാപ്പന്മാര് താമസിക്കണത് കണ്ടോ. പിടികൂടി കൂട്ടിലടുക്കിയ ചന്ദ്രു എന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവലും ഈന്തപ്പഴം തണ്ണിമത്തനും എൻ്റെ ഇഷ്ടവിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെയാകാൻ ശ്രമിക്കുന്നു. നമ്മുടെ പീലാണ്ടി മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വരുന്ന വന്നിരുന്നതാണ് ഈ ആന. മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴില് വനംവകുപ്പ് പിടികൂടി കൂട്ടിലടക്കായിരുന്നു പീലാണ്ടി ചന്ദ്രു. കണ്ടോ, പീലാണ്ടി കുറുമ്പനാണ് കേട്ടോ. നമ്മുടെ കുറുമ്പൻ കുറുമ്പനെ ഇങ്ങനെ കൂട്ടിലിട്ടിരിക്കുകയാണ് കണ്ടോ. ചിട്ട പഠിപ്പിക്കാനായിട്ട് ഇതാ ഇവിടെ
അതാണ് ഈ ആന. അത് മണ്ണാർക്കാട് ഫോറസ്റ്റിൽ നിന്ന് അവിടെ നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ട്.
മണ്ണാർക്കാടിലെ ഇവിടെ കൂടുകൾ വെച്ചാലുണ്ടോ.
നാൽപ്പത്തൊമ്പത് വയസ്സുള്ളൂ.
കൊമ്പുള്ള പിടിയാനയാണ്.
അങ്ങനെ നമ്മുടെ ഈ വീഡിയോ കണ്ടോ, നമ്മുടെ പീലാണ്ടി ചന്ദ്രനെ കണ്ടു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. എല്ലാവരും ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. നമുക്കിവിടെ വന്ന ഒത്തിരി ആനേനെയും മ്ലാവ്, മാൻ അങ്ങനെയുള്ള കുറേ മൃഗങ്ങളെ കാണാൻ പറ്റും. അതിനൊക്കെ ഒരു ടൈമുണ്ട്. ആ ടൈം വരെ കാണാനുള്ള ഇതുള്ളൂ, സന്ദർശകർക്ക് വരാനുള്ള ഇതുള്ളൂ, എന്താ പറയുക, ടോക്കൺ കൊടുക്കുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.